ഞാൻ ഒപ്പിട്ടില്ലെങ്കിൽ ആ ബില്ല് മരിച്ചതായി കണക്കാക്കൂ എന്നാണ് തമിഴ്നാട് governor R N Ravi Tamil Nadu നിയമസഭയോടും തമിഴ്നാട് മുഖ്യമന്ത്രിയോടും പറഞ്ഞത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് തമിഴ്നാട് സുപ്രീം കോടതിയിൽ പോയത്. ആ സുപ്രീം കോടതി വളരെ വിശദമായി ഇന്ത്യയുടെ ഭരണഘടന പരിശോധിക്കുകയും ഭരണഘടനയിലെ ഇരുന്നൂറാം അനുച്ഛേദത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് സുപ്രീം കോടതി വളരെ സുപ്രധാനമായ ഒരു വിധി പ്രസ്താവിച്ചു. ആ വിധി എല്ലാ സംസ്ഥാനങ്ങൾക്കും ആശ്വാസമായി തീരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ അർദ്ധ ഫെഡറൽ സ്വഭാവത്തെ അംഗീകരിക്കുന്നതായി മാറുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണം, ഒരു സംസ്ഥാനത്ത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഗവൺമെൻറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുമേൽ ഒരു അധികാര അധീശത്വം പുലർത്താൻ ഗവർണർമാർക്ക് കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഗവർണർക്ക് വീറ്റോ പവറില്ല എന്നാണ് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ കോടതി ഗവർണർമാരെ ബോധ്യപ്പെടുത്തിയത്. മാത്രമല്ല, വളരെ കൃത്യമായി ഗവർണർമാരോട് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ഓരോ സംസ്ഥാന സർക്കാരിൻ്റെയും ഉപദേശികൾ മാത്രമാണ്. സർക്കാരിൻ്റെ കാര്യങ്ങൾ ഇടപെട്ട് അവരുമായി സംസാരിച്ച് മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ക്യാബിനറ്റുമൊക്കെയായിട്ട് കൂടിയാലോചിച്ച് ഒരു സംസ്ഥാനത്തെ ഭരണം സുഗമമായി നടത്തുക എന്ന ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്. അല്ലാതെ നിങ്ങളൊരു രാഷ്ട്രീയക്കാരനായി സംസ്ഥാനം ഇടപെടുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ്. ഗവർണർക്ക് രാഷ്ട്രീയം വേണ്ട എന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആജ്ഞ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെയും അങ്ങനെയായിരുന്നു. ആരാണ് ഈ ഗവർണർമാർ എന്ന് ചോദിച്ചാൽ, കേന്ദ്രം ഭരിക്കുന്നതായിട്ടുള്ള പാർട്ടിക്ക് പ്രായമാകുന്നതായിട്ടുള്ള നേതാക്കന്മാരെ കുടിയിരുത്തുന്നതിന് വേണ്ടിയുള്ള ലാവണങ്ങൾ മാത്രമാണ് ഓരോ സംസ്ഥാനത്തെയും രാജഭവനുകളെന്ന് പറയുന്ന ഗവർണർ ഹൗസുകൾ. അവിടേക്ക് വരുന്ന ഈ വയസ്സന്മാർ അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതായിട്ടുള്ള സർക്കാരിനെതിരെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത്, നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ കാര്യം തന്നെ എടുത്താൽ മുഹമ്മദ് ആരിഫ് ഖാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ പരാമർശങ്ങൾ, നിലപാടുകൾ, ഇതൊക്കെ തെരുവിൽ കയ്യടി വാങ്ങിയതാണെന്ന് നമ്മൾ കണ്ടെത്തിയതാണ്. പക്ഷേ അങ്ങനെ കയ്യടിച്ചവരും ആ കയ്യടി കണ്ടു നിന്നവരുമൊന്നും മനസ്സിലാക്കാതെ പോയ ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനയ്ക്കനുസൃതമായിട്ടുള്ള രീതിയിൽ മാത്രമാണ് മുഖ്യമന്ത്രിയായാലും ഗവർണറായാലും പ്രവർത്തിക്കാനും പെരുമാറാനും പാടുള്ളൂ എന്നുള്ള അത് കൃത്യമായ രീതിയിൽ ഇപ്പോൾ സുപ്രീം കോടതി എല്ലാ സംസ്ഥാന സർക്കാരുകളെയും ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഗവർണർമാരെ ഉപദേശിച്ചിരിക്കുന്നു, നിങ്ങൾ ഉപദേശികൾ മാത്രമാണ്, നിങ്ങൾ ഒരിക്കലും ഒരു സംസ്ഥാന സർക്കാരിനെ ഭരിക്കാനായിട്ട് പോകരുത് എന്നതാണ് സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. മാത്രമല്ല, സംസ്ഥാനം പാസ്സാക്കുന്നതായിട്ടുള്ള നിയമങ്ങളെല്ലാം വായിച്ചു നോക്കി അതിൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യവുമില്ല എങ്കിൽ ഗവർണറുടെ ജോലി അതിൽ ഒപ്പുവെച്ച് അത് നിയമമാക്കുക എന്നുള്ളതാണ്. അതിന് പകരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പാവയെ, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞയക്കുന്നതായിട്ടുള്ള ഒരു അധികാരിയെ ഓരോ സംസ്ഥാനത്തിൻ്റെയും അധികാരത്തിൽ ഇടപെടരുത് എന്ന വളരെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഗവർണർമാർ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും ഒരു സംസ്ഥാനത്തെ ഭരണഘടനയുടെ പ്രവർത്തനങ്ങളെ അതേപോലെ തന്നെ ഭരണ സംവിധാനത്തെ ഭരണസമ്പന്നാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ചെയ്യുന്നത് എന്താണ്? ഗവർണർമാർ നിയമസഭ ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ആ ബില്ല് ശരിയല്ല എന്ന് ഗവർണർക്ക് തോന്നി തിരിച്ചയക്കാം, കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചയക്കണം. അങ്ങനെ തിരിച്ചയച്ചാൽ വീണ്ടും നിയമസഭ കൂടി അതിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും ഗവർണർക്ക് സമർപ്പിച്ചാൽ ഗവർണർ അത് ഒപ്പിടണം. അത് ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് നിയമമായി മാറിത്തീരും. ഇപ്പോൾ കുറച്ചു കാലമായി നമ്മൾ കണ്ടുവരുന്നൊരു കാഴ്ച, ഗവർണർ നിയമസഭ പാസ്സാക്കിയിരിക്കുന്നതായിട്ടുള്ള ബില്ല് ഒപ്പിടില്ല, എന്നാൽ തിരിച്ചയക്കും, തിരിച്ചയക്കുമില്ല. അങ്ങനെ കുറേ കാലം അവിടെ ഇരുന്ന് അത് ദ്രവിച്ച് നശിച്ചു പോവുക എന്ന രീതിയാണ് ഗവർണർമാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഭരണഘടനാപരമായ വലിയ കുറ്റവും അതേപോലെ തന്നെ ഭരണസ്തംഭനം സൃഷ്ടിക്കുന്നതായിട്ടുള്ള പ്രക്രിയയുമാണ്. അത് ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെ കർശനമായിട്ട് ഇപ്പോൾ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കുറച്ചു കാലമായിട്ട് bjp ഭരിക്കാത്തതായിട്ടുള്ള സംസ്ഥാനങ്ങളും bjp യുടെ കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ നിരന്തരമായി ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കരുവാണ് ഗവർണർ എന്ന് പറഞ്ഞാൽ. അയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ bjp government എന്താണോ കേന്ദ്രത്തിൽ ആഗ്രഹിക്കുന്നത് അത് വന്ന് സംസ്ഥാനത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ, ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായൊരു ഫെഡറൽ സംവിധാനമൊന്നുമല്ല ഇന്ത്യയുടെ ഭരണഘടനയത്, അത് ക്വാസി ഫെഡറൽ സിസ്റ്റമാണ്. അതിനനുസരിച്ച് പോലും പ്രവർത്തിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും കേരളത്തിൽ നിന്ന് കേന്ദ്രം എടുക്കുന്നതായിട്ടുള്ള നിലപാടുകളോട് പ്രതികരിക്കുന്ന സമയത്ത് കേരളം ചോദിക്കാറുണ്ട്, കേരളം കേന്ദ്രത്തിൻ്റെ കോളനിയാണോ എന്ന്. പഴയകാലത്ത് ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയിരുന്ന സമയത്ത് കോളനി വാഴ്ചയുടെയും ഭരണ ഭരണത്തിൻ്റെയും രീതികളുണ്ടായി. അത് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് തടയിടുന്ന ഈ വിധി എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. ഇത് തീർച്ചയായിട്ടും ഏവരെയും ഏവർക്കും ഏവരും സ്വാഗതം ചെയ്യേണ്ടതും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും അതോടൊപ്പം ഗവർണർമാരും ഭരണഘടന പറയുന്നതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുകയും നിയമവാഴ്ച കീഴിൽ തങ്ങളുടെ ഭരണം നടത്തുകയും ചെയ്യുന്നത് അതായിരിക്കും ഉത്തമം.